ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇരട്ട പുരസ്കാരത്തിന്റെ നിറവിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്, ആർദ്ര കേരളം എന്നീ പുരസ്കാരങ്ങളാണ് കതിരൂർ പഞ്ചായത്തിന് ലഭിച്ചത്. ശുചിത്വ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തതിനാണ് ആർദ്ര കേരള പുരസ്കാരം. ആരോഗ്യ മേഖലയിൽ എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയതിനാണ് കായകൽപ് പുരസ്കാരം. കുടുംബാരോഗ്യ കേന്ദ്രം പ്രാഥമിക ആരോഗ്യ കേന്ദ്ര വിഭാഗത്തിൽ ജില്ലയിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് മാർക്ക് ലഭിച്ചാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി മികവിന്റെ കേന്ദ്രമായി മാറിയ കതിരൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രമാണ് കായകൽപ്പ് പുരസ്കാര നിറവിലെത്തിയത്. സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലെ ശുചിത്വം, പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ മുൻനിർത്തിയാണ് പുരസ്കാരത്തിനായുള്ള വിധി നിർണയം നടന്നത്. രണ്ട് ലക്ഷം രൂപയാണ് അവാർഡ് തുക. ശുചിത്വ പരിപാലന മികവിന് ഇത് രണ്ടാം തവണയാണ് കതിരൂർ എഫ് എച്ച് സി കായകൽപ്പ് പുരസ്കാരം നേടുന്നത്. പഞ്ചായത്ത് പരിധിയിൽ നിന്നും കൂടുതൽ സമീപ പ്രദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെ നിരവധി രോഗികളാണ് ഇവിടേക്ക് എത്തുന്നത്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സെനിലും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനീത ജനാർദ്ദനും പറഞ്ഞു. ലബോറട്ടറി, ഫിസിയോതെറാപ്പി യൂണിറ്റ്, ഫാർമസി, കുട്ടികളുടെ കളിസ്ഥലം, കുത്തിവയ്പ്പ് കേന്ദ്രം എന്നിവയടക്കം മികച്ച സേവനങ്ങൾ ആശുപത്രിയിലുണ്ട്. പഞ്ചായത്തിന്റെ സമഗ്ര പ്രവർത്തനങ്ങൾക്കാണ് ഇരട്ട പുരസ്കാരം ലഭിച്ചതെന്ന് കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ പറഞ്ഞു.
ആരോഗ്യമേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് ഉള്ള അംഗീകാരം കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമായി അല്ലെങ്കിൽ ഇരട്ട നേട്ടവുമായിട്ടാണ് ഇത്തവണ കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന് ഈ വർഷത്തെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആർദ്ര കേരള പുരസ്കാരവും അതുപോലെ തന്നെ കായകൽപ്പ പുരസ്കാരവും, ജില്ലയിൽ ഈ രണ്ട് പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ പഞ്ചായത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിലെ സമഗ്ര സംഭാവന തന്നെയാണ് ഈ രണ്ട് പുരസ്കാരങ്ങൾക്കും ഏഹ്, ഉള്ള മാനദണ്ഡവും ആയി നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ ഏഹ്, കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുറമെ ഒരു ആയുർവേദ ഡിസ്പെൻസറിയും അതുപോലെ തന്നെ രണ്ട് ഹോമിയോ ഡിസ്പെൻസറികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം നാല് സബ് സെൻ്ററുകളും വളരെ സജീവമായി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ സ്ഥാപനങ്ങൾക്ക് കീഴിൽ നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യം ഒരു പരിധിവരെ നമുക്ക് പൂർണ്ണമായും അവർക്ക് ആവശ്യമായിട്ടുള്ള ആ, സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട് വീടുകളിൽ പോയി ആവശ്യമായിട്ടുള്ള ശുശ്രൂഷ ഒരുക്കുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. അതിന് സ്വന്തം ആംബുലൻസും നേഴ്സിനെയും ഉൾപ്പെടെ നമുക്ക് ആ, കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, കുടുംബാരോഗ്യ കേന്ദ്രത്തിനകത്ത് ഫിസിയോതെറാപ്പിയുടെ പ്രത്യേക യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ വലിയ ആ, മാറ്റവും മുന്നേറ്റവും ഉണ്ടാക്കിയത് കൊണ്ടുകൂടിയാണ് ഇത്തവണ നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പഞ്ചായത്തിന് ലഭിച്ച ഇരട്ടി മധുരമാണ് പുരസ്കാരമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനീത പറഞ്ഞു.
കതിരൂർ പഞ്ചായത്തിനെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിനെയും സംബന്ധിച്ച് ഇന്ന് നമുക്ക് ഇരട്ട മധുരമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ആർദ്ര കേരള പുരസ്കാരത്തിൽ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് നമ്മുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന നൂതനമായിട്ടുള്ള ആശയങ്ങൾ ആശയങ്ങളെന്ന് പറയുമ്പോൾ പുതിയതായിട്ട് നമ്മൾ ആ വർഷം ചെയ്തത് നമ്മുടെ സ്ത്രീകൾക്കിപ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമാണ് ഈ രക്തക്കുറവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൈവറ്റ് പങ്കാളിത്തത്തോടു കൂടെ തന്നെ ടെസ്റ്റുകൾ ചെയ്യുകയും അതിൽ അനീമിയ കണ്ടെത്തിയവരെ ലിസ്റ്റാക്കി അവർക്ക് ചികിത്സ ലഭ്യമാക്കുകയും അതിന് തുടർ പരിചരണം ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ആ വർഷം നൂതനമായിട്ട് ചെയ്തത്. ആ പദ്ധതി ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിവാ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്ന് എല്ലായിടത്തും ആ പദ്ധതി നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ മെൻസ്ട്രൽ ഹൈജീനുമായി ബന്ധപ്പെട്ടതും അതും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം കൂടെ പരിഗണിച്ചിട്ടാണ് നമുക്ക് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അത്യധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിലെ ഒ പി വിഭാഗം ജീവനക്കാർ, നമ്മുടെ പൊതുജനാരോഗ്യ വിഭാഗം ജീവനക്കാർ, നമ്മുടെ ആശാപ്രവർത്തകർ, പഞ്ചായത്തിൻ്റെ ഭരണസമിതി, നമ്മുടെ ആശുപത്രിയുടെ എച്ച് എം സി തുടങ്ങി എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് ഈ രണ്ട് അവാർഡുകളും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാ അകമഴിഞ്ഞ പിന്തുണയും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എപ്പോഴും ലഭിക്കാറുണ്ട്.
ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രവർത്തനങ്ങൾ, അണുബാധ നിയന്ത്രണം, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ, പ്രതിരോധ കുത്തിവയ്പ്, വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റിയുടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ഫണ്ട് ചെലവഴിക്കലും പദ്ധതി മേഖലയിലെ നൂതനാശയങ്ങൾ എന്നിവ വിലയിരുത്തിയാണ് ആർദ്ര കേരള പുരസ്കാരം കതിരൂരിന് ലഭിച്ചത്. Gramika news, Thalassery.